ഇപ്പം
കഴിച്ചു നോക്ക്.
പത്ത് പത്ത് മാത്രം
അവന് ചവയ്ക്കാൻ കഴിയും, വേണ്ട.
വറുത്ത മീനാ കഴിക്കത്തുള്ളൂ.
ഒത്താറ് കറിവേപ്പില
വറുത്ത കറി വെച്ചതാ. വറുത്ത് കറി വെച്ചേ.
മാത്രം അത് മാത്രം.
എന്തിനാ
മീ
ഇവിടെ തേക്കാത്ത എന്തറിയോ? അത് ഞാൻ തന്നെ കഴിവേണ്ടി വരും, അതുകൊണ്ട് ഞാൻ തേക്കുന്നില്ല. അപ്പൊ ഞങ്ങളിതേ വീട്ടിൽ നിന്ന് ഇറങ്ങാം കേട്ടോ. ലൈറ്റൊക്കെ അണച്ച് താക്കോലും തേമ്മ ആ ഇത് പിടിച്ചോ. അപ്പൊ ഞങ്ങളിതേ വെഡിങ് ആനിവേഴ്സറിക്ക് പോകാം കേട്ടോ. അപ്പോൾ കരിക്കൽ കുഞ്ഞമ്മ വരുന്നുണ്ട്. അപ്പം അവരെയും കൂടെ വിളിച്ചിട്ട് വേണം നമുക്ക് പോകാൻ. ആ
എത്തോള
എന്തോ ആ പറഞ്ഞോ പറഞ്ഞോ. Ready one two three start പറഞ്ഞോ.
happy ഹാപ്പി മാരല്ല
ഹാപ്പി പോടെ, ഹാപ്പി മാരീഡ് ലൈഫോ?
വെഡിങ് വന്നു.
തെറ്റിപ്പോയി, മറന്നുപോയി. പറ.
Happy weddinganniversary.
ആ
കുഞ്ഞമ്മ കുഞ്ഞമ്മ വാ.
ആ ആ സാരിയൊക്കെ കൊടുക്കാൻ പോവാ.
വേണ്ട, ബാപ്പൻ
ആ മൈക്കോ മൈക്കോ. വാപ്പൻ ആ വാപ്പൻ കൊടുത്തില്ലല്ലോ.
കൊടുത്തില്ലല്ലോ.
വാപ്പൻ ദേ കയ്യിൽ കൊടുത്ത് നടക്കും. ആ വാ, ദേ എല്ലാവരും ഉണ്ട് കേട്ടോ. കേക്ക് മുറിക്കാൻ പോവാ. രതിക്കുഞ്ഞമ്മയുണ്ട്, സിന്ധു കുഞ്ഞമ്മയുണ്ട്. അതെ, ഇന്ന് ഫുള്ള് കണ്ണപ്പൻ്റെ ചെലവ് അല്ലേ? ഏ ഏ
ഇന്ന് കണ്ണന്റെ ആണോ ചെലവ്?
കണ്ണൻ്റെ ചെലവാ.
ഓ, അവരുടെ അമ്മയുടെ അച്ഛന്റെ ഇരുപത്തഞ്ചാം വിവാഹ വാർഷികം.
ആ വാർഷികം. എല്ലാവർക്കും മര്യാലയത്തിൽ രാത്രി ഫുൾ പാർട്ടി അല്ലേ?
എല്ലാരും മര്യാലയത്തിന്റെ മുറ്റത്തൂടെ പോവും.
വെൽഫാമ
മര്യാലത്തിന്റെ മുറ്റത്തൂടെ അങ്ങ് പോവും.
ഫാമിലി പോ. അപ്പോൾ അത് നമ്മളതേ ബാക്കിലൂടെ ഫ്രണ്ടിലെത്തി.
ബാപ്പൻ പുതിയ പുതിയ ഡ്രസ്സാണ് ബാപ്പ
അതല്ലേ ജി, പുതിയ ഡ്രസ്സാണ് പാപ്പ ഇടുന്നത്. നമുക്ക് നമുക്കതിൽ അകത്തോട്ട് പോയിട്ട് അകത്തിരിക്കുന്നവരെയൊക്കെ ഒന്ന് കാണാം കേട്ടോ.
ഇട്ടേക്കുന്നത്. ആ അതാമ അതാമ അതാമ
അമ്മ എന്താ വിളിക്കുന്നത്?
ഇവിടെ അച്ചാമ്മ സൈഡിൽ ഇരിക്കത്തുള്ളൂ.
ഇങ്ങ് നോക്കിക്കേ, ഇങ്ങ് നോക്കിക്കേ.
ദോണ്ട ലിജി വിളിക്കുന്നു. ലിജി
ആ
അണ്ണാച്ചി പറഞ്ഞു
അതാമ
അച്ചാമ്മ വിളിക്കുന്നമ്മേ. ഏ
അതാമ ഞാനായ ആയ ഞാൻ ആയ മന്മോള
ആ മരുമോള്. ആരാ മരുമോൾ?
ആരുടെ മന്മോള ആരുടെ മന്മോള.
ആര്
നീ മോളാന്ന്.
അത്തമ്മേ,
ഓ,
ഉം.
ഞാൻ ആരാ?
ഏ,
ഞാൻ ആരാ?
അതോ?
ഞാൻ ആരാ?
അത് മരുമോളാ, നമ്മടെ നമ്മടെ മരുമോളാ അത്.
ഞാനോ?
അങ്ങോട്ട്.
ആ, എല്ലാവരും.
ഞാ- ഞാനോ?
മോളെ മരുമോളാ.
മന്മോള. ആരുടെ മന്മോള? ആരുടെ മന്മോള? അതല്ല.
അതോ? അത് ഒരു മരുമോളാ.
ആ.
അപ്പൊ നമ്മുടെ cake happy twenty fifth weddinganniversary അച്ഛമ്മ കേട്ടോ.
എന്തോ?
കേക്ക് എവിടെ വെച്ച് ഉണ്ടോ?
ഇത് മേടിച്ച്.
ആര് പോയി?
ഒന്നും കാറ്റില്ല.
ആണോ?
എന്താടി കുഞ്ഞിന്?
ഒന്നും കാറ്റില്ല.
ഈ കുഞ്ഞിന് ചോറ് കൊടുത്തില്ലേടി?
അപ്പൊ എല്ലാരും ഉണ്ട് കേട്ടോ.
ഇല്ല, തന്നില്ല.
ദേ പാപ്പനുണ്ട്, കുഞ്ഞാപ്പനുണ്ട്, എല്ലാരും ഉണ്ട്.
ഏ,
ദേ കല്യാണ ചെറുക്കൻ തവിട്ടിപ്പുണ്ട്.
തന്നില്ല. എനിക്ക് തന്നില്ല.
കല്യാണ ചെറുക്കനും കല്യാണ പെണ്ണും.
അയ്യോടി, കുഞ്ഞിന് ചോറ് കൊടുത്തില്ലേടി?
ഇല്ല, തന്നി.
ഏ ലിജി ഇവിടെ വാടി. ആ മൈക്കോട്ട് ഇവിടെ വാടി.
എന്താ കേക്കുന്ന?
Cake white forest.
എന്താ കേക്കുന്ന?
അത് എഴുതിയേക്കുന്നതോ?
ഇത് മോക്ക് കൊടുത്തോ മുട്ടായി?
Happy twenty fifth weddinganniversary അച്ഛ അമ്മ.
ആ.
എന്താ വെച്ചാ എന്താ അമ്മേ?
മോക്ക് കൊടുത്തു, കൊടുത്തോ?
മോക്ക് മുട്ടായി കൊടുക്കാം. ഏ
ആ.
അച്ചാമ്മയെന്നോ അച്ചാമ്മയെന്നോ?
അച്ഛാ അമ്മ. അപ്പൊ പരിപാടി തുടങ്ങാൻ പോട്ടെ. എല്ലാരും അടുത്തിരുന്നോ? അപ്പൊ എല്ലാരും ക്യാമറ കിട്ടണ്ടേ?
ആ.
ആരെ അത് ആഘോഷിക്കാം.
ഉം.
ആ ടി വി ഓഫ് ആക്കിയാണ്. അപ്പൊ അപ്പൊ നമ്മുടെ പാപ്പന്റെ കുഞ്ഞമ്മയുടെ ഇരുപത്തഞ്ചാമത് വിവാഹ വാർഷികം ചടങ്ങാണ് കേട്ടോ. അപ്പൊ ഞങ്ങൾ ആഘോഷിക്കാൻ പോവാ. ഓക്കെ അല്ലേ? ഏ കേക്ക് മുറിക്കാം, മുറിക്കാം.
മുഞ്ചോ.
ഉം. ഉം. ഏ കേക്ക് ഇത് കത്തി കത്തി എന്തേ?
മുട്ടായി പറക്കി തിന്നടാ.
ഏ
ആ മുട്ടായി
ഇവിടെ മുട്ടായി തീറ്റി തുടങ്ങി രണ്ടുപേര് കേട്ടോ. ഈ വീട്ടിലാണ്ട് കൊച്ചു പിള്ളേര്.
രണ്ടുപേരും മുട്ടായി അടിച്ചു മാറ്റുവാ മോനെ, മുട്ടായി ഇങ്ങിറാ.
അച്ഛൻ പൊളിച്ചു കൊടുക്കാം മിഠായി.
കത്തിയില്ലയോ?
ആ എനിക്ക് പൊളിച്ചു തരാം. ആ കേക്ക് മുറിച്ച് കഴിഞ്ഞിട്ട് മിഠായി ഇല്ലെന്നേ. ഓ അവിടെ അച്ചാമ്മ കഴിപ്പ് തുടങ്ങി കേട്ടോ.
എന്തോ വെച്ച് പുറക്കി.
ഏ വാ.
എന്തി?
എന്തോ ഇതിന്റെ കൂടെ കത്തിയിട്ടില്ല.
ഇതിന്റെ കൂടെ കാണണമായിരുന്നല്ലോ.
ആ ഇതിലൂടെ അത് അതിനകത്ത് ഒട്ടിച്ച് വെച്ചിട്ടുണ്ടാവും. അതാ അതാ പറഞ്ഞ എനിക്കറിയാം. ഉം.
ദാ, ദേ മുട്ടായി കടിച്ചു പറിച്ച് തിന്നു.
ഉം. അച്ചാമ്മ ഇട്ടോ, അച്ചാമ്മ അതിലാക്കി.
മുട്ടായി ആ മുട്ടായി എടുത്തിരുന്നു.
ആ ഓ ഫ്രിഡ്ജിനകത്തിരുന്നാലാണ് ഈ നനവ്.
ആ അതാണ്.
ആ അപ്പൊ കേക്ക് മുറിച്ചാലോ?
ഓ, മുട്ടായി എടുത്തോളൂ ചേച്ചി.
മുറിക്കാം. ഉം, കത്തിയോട്. അപ്പൊ രണ്ടു വാക്ക് സംസാരിക്കും കേക്ക് മുറിക്കുന്നതിന് മുമ്പ്.
ആ
വന്ന വന്ന സ്വാഗതം അല്ലേ? അപ്പൊ
ആ
ഓ എനിക്ക് വയ്യ.
സ്വാഗതം പറയണ്ടേ? ഇരുപത്തഞ്ച് വർഷത്തെ ഒരു ഒരു ഫ്ലാഷ് ബാക്ക് പറ.
എല്ലാ കുടുംബാംഗങ്ങളും
ഈ ഇരുപത്തഞ്ച് വർഷത്തെ കഴിഞ്ഞ പോയൊരു കാര്യത്തെ ചെറുതായിട്ടൊരു കാര്യം പറ.
ആ
ഏ
ആ
പറഞ്ഞു.
പറഞ്ഞു.
ആ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത്
ആ
ഫെബ്രുവരി ഇരുപ ഇരുപത്തിരണ്ട്
ഫെബ്രുവരി പത്താം തീയതി. ഇരുപത്തിരണ്ടായില്ല, പത്തായതുകൊണ്ട്.
വിവാഹ വിവാഹത്തിന് കഴിയുകയും അതിനുശേഷമുള്ള ജീവിതത്തിൻ്റെ തുടർച്ചയായിട്ടുള്ള വർഷങ്ങൾക്ക് ശേഷം
ആ ആ ആ ഉം. ശേഷം
ഇന്ന് ഇരുപത്തി അഞ്ചാം വർഷം ആഘോഷിക്കുകയാണ്, പൂർത്തിയാക്കുകയാണ്. ആഘോഷ ചടങ്ങുകളാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. ഈ അവസരത്തിൽ പങ്കെടുത്ത എല്ലാ എല്ലാവരോടും സഹോ സഹോദരങ്ങളോടും
എല്ലാവരോടും, മാതാപിതാക്കളോട്, എല്ലാ സഹോദര
സഹോദരങ്ങളോടും
പ്രത്യേകിച്ച് നമ്മുടെ അതിഥി സെലിബ്രിറ്റി
സെലിബ്രിറ്റി അതിഥി സെലിബ്രിറ്റി അതിഥി ലിജിക്കും.
സെലിബ്രിറ്റി
അത് ലിജിക്കും
അപ്പൊ എല്ലാവർക്കും അല്ലേ?
എല്ലാവർക്കും പരിപാടി തുടങ്ങാം.
അപ്പൊ പരിപാടി തുടങ്ങിയാലോ? ക്ലാസ് ആക്കിയാലോ? എന്നാ വാ, കുക്ക് വാ, അവിടെ പോയി കുക്ക് കാരണം അവിടെ പോയിട്ടാ.
ഓക്കെ ഓക്കെ.
ഇങ്ങ് വാ, അപ്പുറത്ത് പോകുമ്പോ അപ്പുറത്ത്
ആ
ഉം അവിടെ പോയി.
ഇച്ചിരി ഇങ്ങോട്ട് നി- ഇങ്ങോട്ട് ഒതുങ്ങിയിരുന്നു. അവർ രണ്ടുപേരും അപ്പുറം നിൽക്കട്ടെ,
അപ്പൊ കേക്ക് മുറിക്ക്.
ആ
അപ്പുറം അപ്പുറം നിൽക്കട്ടെ. വാ
രാമന്തേ
രാമ, ഇങ്ങോട്ട് വാ മോനെ, വാ ഇങ്ങോട്ട് നില്ല, ഇങ്ങോട്ട്
ആണോ?
ആ അവിടെ നിന്നാൽ മതി,
ഇരുന്ന്
അവിടെ.
അവിടെ നിന്നാൽ മതി. ആ, അവിടെ നിന്നാ മതി.
വാ, ഇവിടെ ഇരുന്ന്.
അപ്പൊ കൈ അടിച്ചു, ചേച്ചി കൈ അടിച്ചോ കേട്ടോ.
എടുത്തോ.
ആ എല്ലാവരുടെയും അനുവാദത്തോടു കൂടി എല്ലാവരുടെയും അനുവാദത്തോടു കൂടി ഇരുപത്തിയഞ്ചാം ആനിവേഴ്സറി
ആ ആ ആ
ആഘോഷിക്കും.
ആഘോഷിക്കാനുള്ള കേക്ക് മുറിപ്പ് ചടങ്ങാണ് നടക്കാൻ പോകുന്നത്.
ആ ആ
അപ്പോൾ എല്ലാവരും അനുവാദത്തോടു കൂടി മുറിക്കുകയാണ്. ഓക്കെ
ആ കൈ അടിച്ചോ, കൈ അടിച്ചോ, കൈ അടിച്ചോ, കൈ അടിച്ചോ, കൈ അടിച്ചോ, കൈ അടിച്ചോ ചേച്ചി കൈ അടിച്ചോ.
ആ ഓക്കെ ഓക്കെ.
ഓക്കെ.
കൈയടി സൗണ്ട് കേട്ടില്ലല്ലോ എല്ലാവരുടെയും.
മതി, അത്രയും മുറിച്ചാൽ മതിയല്ലോ. ഇനി എടുക്കാം. അയ്യോ, വെട്ടി കൊണ്ട് മൊത്തം മുട്ട മുറിക്കണ്ട.
അപ്പൊ കേക്ക്
ആ മതി മതി.
മൊത്തം
മുറിച്ച് കുത്തി കുത്തി പൊളിച്ച് കേക്ക്.
അതല്ലടാ, വെട്ടി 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 വെട്ടിയൊക്കെ കീറിയെടുത്ത്
ഇതിനകത്തെന്തോ
ആ
കൊടു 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 കൊടു.
ഇങ്ങനെ അല്ല കൊടുക്ക്.
ആ
അപ്പൊ അങ്ങനെ വളരെ സന്തോഷകരമായിട്ട് ഇരുപത്തഞ്ച് കുഞ്ഞങ്ങ പാപ്പനും ഹാപ്പി weddinganniversary.
ആ
ഞങ്ങളുടെ ഹാപ്പി weddinganniversary പറ ലിജി.
നോക്കാം,
ചാമയ്ക്ക്
weddinganniversary ഇത് അച്ചാമ്മയ്ക്കൂടെ.
അച്ചാമ്മയ്ക്ക് കൊടുക്കട്ടെ.
അപ്പൊ എല്ലാരും ഡിന്നർ കഴിച്ചിട്ടേ പോകാം കേട്ടോ.
എന്തോന്നോ ഇത്?
അച്ചാമ്മ മുഖത്തൊക്കെ
താഴെയൊക്കെ കളയുന്നു.
ആ, വാ.
ആ
ഓ, അതൊക്കെ
അത് പോട്ടെ.
ലിജിയാണെ പിന്നെ ചാടി വീഴും കേക്കിനകത്ത്.
കയ്യിൽ കയ്യിൽ നൊട്ടിപ്പോയതാ.
ചേച്ചിക്ക് ഇച്ചിരി എടുത്ത് മോക്കൊരെണ്ണം എടുത്തങ്ങ് ഒരെണ്ണം എടുത്തങ്ങ്
അപ്പൊ അടിപൊളിയായിട്ട് പരിപാടികളൊക്കെ കഴിഞ്ഞു കേട്ടോ. കേക്ക് മുറി കഴിഞ്ഞു. ഇനി അടുത്ത ഫുഡ്
കൈ കൊടുക്കും, പാത്രത്തിൽ കൊടുത്താൽ മതി.
പാത്രത്തിൽ കൊടുത്താൽ മതി. എന്നാ പാത്രത്തിൽ കൊടുക്കാം.
മോനെ പാത്രം.
ഉണ്ട്, തന്റെ പാത്രമുണ്ട്. ഇതൊന്ന് മാറ്റി മുട്ടായി ഇങ്ങോട്ട് വെച്ചോ. എന്നിട്ട് ആ പാത്രത്തിൽ മുറിച്ചു.
അതിന്റെ അറ്റത്തിരിക്കാൻ താഴെ വീണേ.
അതാ അല്ല, മുട്ടായി ഒന്ന് അങ്ങനെ എടുക്കല്ലേ പ്രതിവിട്ടാ.
അത് പിടിക്കാതെ പിടിക്കാതെ അങ്ങനെ എടുക്കാതെ.
ഏ
അങ്ങനെ എടുത്തു കഴിഞ്ഞാലേ ഇതേ മുറിച്ച് മുറിച്ച് എടുത്തോളൂ. കൈ കൊണ്ട് എടുക്കല്ലേ അങ്ങനെ.
തറയെ പോകുന്ന എടുക്കണ്ട.
മോനെ,
ആ.
ആ, അങ്ങനെ എടുത്തു വെച്ചോ.
എല്ലാരും കേക്ക് കൊടുത്ത്, കേക്ക് മധുരം പരസ്പരം കൊടുത്ത് ആ സന്തോഷം, ആ സന്തോഷ നിമിഷം പങ്കിടട്ടെ അല്ലേ?
ആ ആ ആ അതെ.
ഉം. ആ പോടെ. അതൊക്കെ കേൾക്കാനാ അവക്ക്, അതാണുള്ള സ്ഥിരം പരിപാടിയാ.
അല്ല,
പിന്നെ അല്ല എന്താ
ആയിപ്പോല.
ആയിപ്പോയതാണോ? ആ എന്റെ മുഖത്ത് കേൾക്കാനല്ലേ?
ആ എന്നാ. നിയന്ത്രണം വിട്ടുപോയി.
അത് വേണ്ട, ആ കളി വേണ്ട.
അയ്യോ,
ആ
ഇനി വാ.
മീ
നീ ആ മുഖത്തെല്ലാം വെച്ചിട്ട്
ആ കയ്യില് ദേഹത്തെല്ലാം ആയി.
കൊച്ചിന്റെ മുഖത്തെല്ലാം വെച്ചിട്ട്
ഇവളെ തേക്കാത്ത എന്തറിയോ? അത് ഞാൻ തന്നെ കഴിവേണ്ടി വരും, അതുകൊണ്ട് ഞാൻ തേക്കുന്നില്ല.
പ്ലേറ്റിനകത്തോട്ടേ.
അല്ല, കേക്ക് മുറിച്ച് വായിൽ വെച്ചത് എങ്ങനെ ഉണ്ടാവും?
രണ്ടെണ്ണം വേണോ?
ആ, അടിപൊളി.
തുടച്ചിട്ട്.
Happy weddinganniversary. Cream ഇതൊക്കെ ഫ്രീസറിലെ വെക്കാവുള്ളൂ.
കഴിക്കത് വാങ്ങിച്ചു.
അപ്പൊ അടിപൊളിയായിട്ട് ഞങ്ങൾ കേക്കും കാര്യങ്ങളൊക്കെ മുറിച്ചു കേട്ടോ. ഇനി അടുത്ത ഡിന്നറാണ് കേട്ടോ.
കഴിച്ചു.
ഫുഡ് കഴിക്കാൻ പോവാ. കേക്ക് ഞാൻ കഴിച്ചില്ലല്ലോ.
മോൻ കഴിച്ച്, അച്ഛമ്മ കഴിക്ക്. മോൻ കഴിച്ച്, അച്ഛമ്മ കഴിച്ചോ?
ഉം?
രണ്ടെണ്ണം കൊടുക്കായിരുന്നു.
അതാ രുചിക്കാണോ?
വേണ്ട,
അതവൾ കഴിച്ചോളൂ.
ആണോ? പിടിച്ചു.
അമ്മ ആ മേലുള്ള ക്രീം അങ്ങ് മാറ്റിയിട്ട് അമ്മ മേലുള്ള ക്രീം അങ്ങ് മാറ്റി.
അത് വേണ്ട, എനിക്ക് വേണ്ട.
ആ ക്രീം മോനെ കഴുകിട്ട് തുടച്ചു. ഇവിടെ എല്ലാം പറ്റി ഇതാക്കി.
ക്രീം കഴിക്കല്ലേ?
എനിക്ക് വേണ്ട,
വേണ്ട, ക്രീമില്ല, വേണ്ട.
ക്രീമില്ലാതോ?
വെഡിങ് ആനിവേഴ്സറിയുടെ കേക്ക് മുറിയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ സ്ഥിതിക്ക് ഇനി അടുത്തെന്തോ ഞാൻ പരിപാടി?
ഇനിയിപ്പോ നമുക്ക് കഴിക്കാം.
ഏ കഴിക്കല്ലേ? എന്താ കഴിക്കാൻ?
റൈസ്, ഫ്രൈ റൈസ്,
റൈസും ആ ചിക്കനും.
ആ ചിക്കൻ.
ആ എന്നാ പിന്നെ കഴിച്ചേക്കാം.
കേക്ക് മതി,
ചോറ് വേണ്ട?
വേണ്ടില്ല.
ശകലം കഴിക്കും.
ചുക്കാണ് കേട്ടോ ഇന്ന് വിളമ്പുകാരൻ.
ആ അതാ, ചോറ് കഴിച്ചിട്ട് കഴിക്കും
ഫ്രൈഡ് റൈസും പപ്പടവും.
കേട്ടോ.
ഉം.
ഇത് കഴിക്ക്, കയ്യില് പാത്രത്തിൽ ഇരിക്കുന്നേ, അതുകൊണ്ട് കഴിക്ക്.
വാ കയറുന്ന കഴിക്ക്. അച്ഛൻ കൂടെ കൊടുക്കാം, അച്ഛൻ കൂടെ കൊടുക്കാം. അല്ലെങ്കിൽ അച്ഛൻ കഴിച്ചോ? നേരത്തെ കഴിച്ചോ?
ഉം.
എന്നാ കയറി കഴിക്ക് പാപ്പ കയറി.
ആ ഞാൻ കഴിച്ചു, ഞാൻ കഴിച്ചു.
ഏ അത് കൊള്ളാം, ബെസ്റ്റ് ബെസ്റ്റ് പരിപാടി.
ഉം, ഉം, ആ,
അന്നേരം നേരത്തെ ഒരു പന്തി നടന്നു, അപ്പൊ അതിനകത്ത് ശകലം കഴിച്ചു.
ആ ആണോ? ഇനി ഒരു ട്രിപ്പ് കൂടെ കഴിക്കണം അല്ലേ?
ഉം,
ഇരിക്കുന്ന ഇരിക്കുന്ന പാപ്പ ഇരിക്കാ, ഇരിക്കുന്ന ഇരിക്ക. എന്തോ കുഞ്ഞമ്മ ഇരിക്കേ, ഇരിക്കെ ഇരിക്കെ ഇരിക്കെ, എല്ലാരും ഇരിക്കെ.
എത്ര നേരം വെച്ച്
അത് തന്നെ. കഴിക്ക് കഴിക്ക്.
ഉം.
എനിക്ക് റൈസ് വേണ്ടല്ലോ? കേക്ക് നിന്നെ വേണ്ടെന്നല്ലേ പറഞ്ഞേ?
തന്നെ
റൈസ് വേണ്ടെന്നല്ലേ പറഞ്ഞേ? ഏ
രാവിലെ
രാവിലെ അമ്മ വിശക്കുവോ? രാവിലെ അമ്മ ചോറിരിപ്പില്ല അമ്മ?
അതൊക്കെ
രാവിലെ അമ്മ വിശക്കുന്നു, ചോറിരിപ്പില്ല, ചോറ് കൊടുക്ക.
ആ, രാവിലെ ചോറ് കൊടുക്കാം. ആ, അതെ.
ഇനി അമ്മ റൈസ് കൊടുക്കണ്ട. ഏ കേക്ക് തിന്നാൻ വേണ്ടി അവള് പറഞ്ഞ റൈസ് വേണ്ടെന്ന്.
കഴിച്ചു കൊടുക്കാം. ആ,
ഇരിക്കിരിക്കും, വാ കഴിക്കാം.
നാല് ശാല കഴിക്കേ.
നീ കേക്ക് കഴിക്കേ.
ശാല കഴിച്ചാ കല്ലേ?
ആ, അതാ പിന്നെ രാവിലെ ചോറും കഴിക്കാം.
ആ
കേക്ക് മറ്റേ അതിന് മേടിച്ചോണ്ട് പോകാം.
ഉം, അത് തന്നെ.
കേക്ക് ഭയങ്കര ഇഷ്ടമാണ്.
കേക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ആ.
അതിനകത്ത് ആ ക്രീം കൊടുക്കായിരുന്നാ മതി.
ആ.
ക്രീം ഭയങ്കര പ്രശ്നം.
ആ വണ്ടിക്കകത്തിട്ട് ഇതുപോലെ അങ്ങോട്ട് വാർക്കുന്നു.
ഇത് കറക്റ്റ് അളവല്ലേ ലിജി ഈ മേശ കഴിക്കാൻ?
ഉം, ഉം.
എവിടെ?
മണക്കട.
ആ
കനാല് വാർക്കുമല്ലേ ചെറുതായിട്ട്.
കനാലോ?
ആ ചെറിയൊരു ഇതുപോലത്തെ അങ്ങ് അങ്ങോട്ട് ഒരെണ്ണം കണ്ടതാണ് വാർത്തത്.
ഇൻസ്ട്രക്ഷൻ കൊടുക്കുന്ന പാപ്പനാട്ടോ.
ആ,
അവിടെ കൊണ്ടുപോയി.
ആ, ഈ മിഷ്യനകത്തിട്ടേ ഇങ്ങ് കൊണ്ടുവന്ന് അവിടെ തട്ടുന്നു.
ആ ആ
കനാല് പാർക്കുന്നു.
വെള്ളം പോകാൻ
ആ.
ഓട പോലെ, ഓട പോലെ.
ഉം
എവിടെ?
മണക്കട ഭാഗത്ത്
ഉം.
അവിടെ ഇങ്ങനെ വാർത്ത് ഇങ്ങനെ വരുന്നു.
നീ കഴിക്കണോ?
ഉം
അതൊരു വല്ലാത്ത ഇടപാടായിപ്പോയി.
ആ,
കുഞ്ഞുമാരുടെ കാര്യം
പക്ഷെ നല്ല രസമുണ്ട് അത് വാർത്ത് വെച്ചേക്കുന്ന.
ഇവനല്ലേ,
കുഞ്ഞുമ്മ കാറ്റ്
ഇവനെ തൊട്ട് നാളെ നമ്മളെ ഇട്ടിട്ട് കൊടുത്താൽ
കുഞ്ഞുമ്മ കുഞ്ഞുമ്മ കാറ്റൊന്നുകൂടെ
വേനൽക്കാലം ഇങ്ങോട്ടൊക്കെ വരുന്നത് ഈ റോഡിൽ വെള്ളം കെട്ടിയിരിക്കുന്നു.
ആ വെള്ളം ഒഴുകി
കുഞ്ഞമ്മ കഴിച്ചോന്ന് ചോദിക്കാനോ?
എന്നാ മതി, ബാക്കിയെല്ലാം കാറ്റ്.
പോയി.
ഭയങ്കര കണ്ടുപിടുത്തമായ.
കുഞ്ഞമ്മ കഴിച്ചു പറഞ്ഞാൽ ഈ ബാക്കി കാര്യം കഴിക്കും.
ആണ്. കണ്ണപ്പനും കഴിച്ചില്ല.
അമ്മ
ബംഗാളു
ആ, കഴിച്ചോളാൻ പറഞ്ഞു.
ആര്?
നാളെ ഇട്ടിട്ടോ, നാളെ കൊടുക്കാനുള്ള.
ആ, അതുകൊണ്ടാ പിന്നെ ഒമ്പത് മണിയെങ്കിലും ആവില്ലേ ഇരുന്ന് ഇരിക്കുന്നത് ഞങ്ങളങ്ങ്.
അത് ഇട്ടില്ലേ പിന്നെ എളുപ്പമല്ലായിരുന്നു.
ആ.
അതന്നല്ല, ഇത് കഴിച്ചിട്ട് കിടന്നങ്ങ് ഉറങ്ങാമല്ലോ.
ആ, അതാണ്.
പിന്നെ കൂടെ പണിയെടുക്കില്ല.
ഉം.
കഴിച്ചില്ലേ?
ഇല്ല ഇല്ല, കഴിച്ചില്ല. എല്ലാരും വെട്ടത്തില്ല.
വേണ്ട, ലിജി കറക്റ്റ് കാര്യം പറഞ്ഞു.
എന്താ പറഞ്ഞു?
പോയിരിക്കുന്ന
കുഞ്ഞമ്മ കഴിച്ചോ നോക്കി അത് ബാക്കി എല്ലാവരും കഴിച്ചിട്ടുണ്ടെന്ന്.
ഇല്ല, ഇനി എടു. അല്ല, ഇവരെല്ലാരും കഴിച്ചു.
ആ, അതാ.
ഞാൻ.
അങ്ങനെ ഇന്നത്തെ ഈ വെഡിങ് ആനിവേഴ്സറിക്ക് പോയപ്പോഴേ എനിക്ക് വളരെ വളരെ പ്രത്യേകത തോന്നിയൊരു കാര്യം എന്ന് വെച്ചാൽ ലിജി ഭക്ഷണം കഴിക്കുന്നതിൽ ചില രീതികളൊക്കെ മാറിയിട്ടുണ്ട്. സാധാരണ നമ്മൾ കഴിക്കുന്നത് പോലെ കൈയൊക്കെ വെച്ച് പഴയ രീതിയിൽ അവൾ പൂർണ്ണ ആരോഗ്യത്തോടെ ഭക്ഷണം കഴിക്കുന്ന പോലെ അത്ര എത്തിയിട്ടില്ലെങ്കിൽ പോലും ചിലപ്പോൾ അങ്ങനെ എനിക്ക് തോന്നുന്നത് എൻ്റെ ഒരു ആഗ്രഹത്തിൻ്റെ പുറത്തായിരിക്കാം. പക്ഷേ എന്നാലും ഒത്തിരി മാറ്റം ഈ കാര്യത്തിൽ സംഭവിച്ച പോലെ എനിക്ക് തോന്നുന്നു കേട്ടോ. പെട്ടെന്ന് ഞാൻ അതാണ് ഈ വീഡിയോ മുഴുവനായിട്ട് ഇങ്ങനെ എടുത്തതിൻ്റെ കാര്യം. അവൾ കഴിക്കുമ്പം സാധാരണ നമ്മളൊക്കെ ചേർന്ന് നേരത്തെ ഇങ്ങനെ അല്ലായിരുന്നു കേട്ടോ. നേരത്തെ ഒരുമാതിരി ഒരു ബലമില്ലാത്ത രീതിയിലിരുന്നായിരുന്നു കഴിക്കുന്നത്. ഇപ്പോൾ അതൊക്കെ മാറി കുറച്ച് നല്ല രീതിയിൽ കഴിക്കുന്ന പോലെ തോന്നി. അപ്പോൾ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ടൊന്ന് കണ്ടു നോക്കിയിട്ട് എന്തെങ്കിലും അങ്ങനെ ആ കാര്യത്തിൽ മാറ്റം വന്നിട്ടുണ്ടോ എന്നുണ്ടെങ്കിൽ ഒന്ന് ഉറപ്പായിട്ട് താഴെ നിന്ന് കമൻറ്റ് ചെയ്യണേ. ചിലപ്പോൾ എൻ്റെ ഒരു ആഗ്രഹത്തിൻ്റെ പുറത്ത് എനിക്ക് തോന്നിയാണോ അത് നല്ലതെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. കാരണം ആ ഭക്ഷണം വാരി കഴിക്കുന്നതിൽ ആ കൈയൊക്കെ വെച്ച് കഴിക്കുന്നതിലൊക്കെ ഒത്തിരി വ്യത്യാസം വന്ന പോലെ തോന്നുന്നു. പിന്നെ സാധാരണ വീൽ ചെയറിൽ ചാരി ഇരുന്നാണ് ഭക്ഷണം കഴിക്കുന്നത്. ഇപ്പോൾ കുറച്ചുകൂടി മുന്നോട്ട് മാറി മുന്നോട്ട് നീങ്ങിയിരുന്നാണ് കഴിക്കുന്നത് കേട്ടോ. അപ്പോൾ അതെന്തായാലും നല്ലൊരു കാര്യമായിട്ട് തോന്നി. അതപ്പോൾ നിങ്ങളോടൊന്ന് ഷെയർ ചെയ്യാമെന്ന് കരുതിയത്.
പെട്ടെന്ന് ആരും കഴിച്ചോളൂ.
താരം മുമ്പേ കഴിച്ചില്ലെന്ന് അറിയണം, എളുപ്പമാവട്ടെ.
മത്സരമാണോ?
എന്താ കുഞ്ഞുമേ കഴിയുമോ?
എന്തായാലും കുഞ്ഞമ്മേ കഴിക്കത്തുള്ളൂ.
ഈയത്തോടെ.
തീരത്തോളല്ലേ?
ആ.
അതന്നാ.
ഞാൻ പെട്ടെന്ന് കഴിക്കില്ല.
ഇല്ല, ഇയാളെ മുമ്പേ.
ആ.
കഴിച്ചു നോക്ക്.
ചിക്കൻ കഴിക്കത്തില്ലേ?
പത്ത് പത്ത് മാത്രം.
അവന് ചവയ്ക്കാൻ കഴിയും, വേണ്ട.
വറുത്തതാണ് കഴിക്കുന്നത്.
വറുത്ത മീനാ കഴിക്കത്തുള്ളൂ.
ഇത് വറുത്തതാ.
വറുത്തത് ഇറങ്ങത്തുള്ളൂ.
ഇത്
ഒത്താറ്
വറുത്തിട്ടാ കറി വെച്ചേ.
വറുത്ത വറുത്ത് കറി വെച്ചതാ.
വറുത്ത് കൊടുക്കണം.
പിന്നെ
അത് വറുത്ത് കറി വെച്ചതല്ലേ?
അല്പം മതി, അത്രയും മതി,
വറുത്തതായിരിക്കണം.
മാതാരം അത്തമാത്ത.
ഇച്ചിരി മതി.
ഉം. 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 കമ്മലെന്തേ?
ഇളകി കഴിക്കാം.
ഊരി വെച്ചോ? അതിന്
കേൾക്കുമ്പോ
വേദന എടുക്കും കിടക്കുമ്പോഴേ. ചെറിയ കമ്മലുണ്ട്, അതിൻ്റെ ആണോ? അതാണ് കുറച്ച് ചെറുത്.
നല്ല വെൽപ്പാത്രം ചോദിച്ചപ്പോ ആ മേക്കാതെ ഊരി ചുരിദാറിനകത്ത് കിടന്നു.
ആ, കേൾക്കാമോ?
പെട്ടെന്ന് ആര് കഴി.
എന്നിട്ട് നീ എന്നെ ചതിച്ചാണ്ടല്ലോ.
ഉം. ഉം. ഒരു
എന്താ ഇതൊന്ന്?
എനിക്ക് വിശപ്പാണെന്ന് പറഞ്ഞോണ്ട് അവള് തനിയെ വാരി കഴിക്കുന്നത്.
ആ.
എന്നിട്ട് നീ എന്നെ ചതിച്ചാലുണ്ടല്ലോ.
ആ, പോയി വായി കിടക്കണ്ട, നിങ്ങൾ കഴിച്ചോളാം.
ആ.
വിശപ്പായിരിക്കും.
ഉം.
ഞാൻ തന്നെ കഴിച്ചോളാം.
ഇത് നല്ലോണം ആളെ കഴിക്കുന്നത്, പിന്നെ എന്നാ കുഴപ്പം?
ആ.
രാത്രി എനിക്ക് വാരി കൊടുക്കണം.
ആ.
രാത്രി അവളെ കയ്യില് കറി പറ്റും,
ഉം.
ഡ്രസ് അഴുക്കാവും.
ഓ, എന്നുവെച്ചാ രാത്രി അങ്ങോട്ട് വിരുന്നിന് പോവല്ലേ?
ഉം.
കേൾക്കാൻ പോലെ കേൾക്കാൻ പോലെ
കിടക്കാൻ പോവല്ലേ?
അതുകൊണ്ട്
അതുകൊണ്ട് അത് നമുക്ക് ഇച്ചിരി അന്നേരം ഇച്ചിരി വൃത്തിയൊക്കെ വേണം നമുക്ക്.
അതുകൊണ്ടാ മറ്റേ പറഞ്ഞത് അഴുക്കാവുമെന്ന്.
ഉം.
ഇത് മാറുക.
അന്നേരം വേറെ ആളുടെ കയ്യിലെ വൃത്തികേടാ എന്റെ കയ്യിൽ.
അത് കുഴപ്പമില്ല.
ആ, അതാണ്.
വേറെ ആളുടെ കൈ
ആ, അതൊന്നും
എന്റെ കൈ നല്ലതായിരിക്കണം, വേറെ ആളെ വൃത്തിയായ.
വൃത്തിയാ
ആ, അതൊക്കെ സോപ്പിട്ട് കൈ ഇട്ടിട്ട് വേണം ചെല്ലാന്. അതൊക്കെ വേറെ.
നമ്മുടെ കൈ അഴുക്കായാലും കുഴപ്പമില്ല, എന്റെ കയ്യിൽ അഴുക്കാവരുത്.
കുഴപ്പമില്ല. ആ ആ സ്വന്തം കൈ അഴുക്കാവില്ല.
ചോറ് കൊടുക്കുന്നവര് സോപ്പിട്ട് കൈ ഇട്ട് വേണം ചെല്ലാൻ.
ആ.
അതൊക്കെ വേറെ.
ഓ.
ഉം.
കൂട്ടോ
ഏതാണ്ട് പറയാം.
മാറ്റിക്കാണ്.
ആ,
മര്യാദക്ക്.
ആ, അപ്പോ
ഞാൻ കുറ്റം പറഞ്ഞുണ്ടല്ലോ.
ആ, കുറ്റം പറയാതെ
ഞാൻ പറയില്ല, അമ്മ പറഞ്ഞു.
ആ.
അമ്മ രതിക്കുഞ്ഞമ്മ പറഞ്ഞു.
ഞാൻ വല്ല പറഞ്ഞു? ഞാൻ പറഞ്ഞില്ല.
അമ്മ പറഞ്ഞു.
അമ്മ പറഞ്ഞു.
ഞാൻ എന്ത് പറഞ്ഞേ? സോപ്പിട്ട് കൈ ഇട്ടാ എല്ലാരും ചോറ് കഴിക്കുന്നത് തരുന്നെന്ന്.
പ്രിയപ്പെട്ട എനിക്ക് അങ്ങനെ അമ്മ തന്നെ സോപ്പിട്ട് കഴിഞ്ഞാൽ കൈ കഴിക്കാറുള്ളൂ.
ഉം.
സോപ്പിട്ട് നാളെ
ആ.
കാണിച്ചു
നാളെ
ഉം.
കൈ കഴിക്കും.
ആ
കഴുകി നാളെ ആവട്ടെ, ഞാൻ
നാളെ ആവട്ടെ, കാണിച്ചു തരാം.
ആ
ചുമ്മാ
കാണിച്ചു തരുന്നുണ്ട്.
കണ്ണാ
ചുമ്മാ അറിയാം കൈ.
ആ
കറി വേണ്ട രുചി.
കുഞ്ഞുമാത്തോറ്റ് പോവ കുഞ്ഞുമാത്തോറ്റ്.
ഉം. ഉം.
തോറ്റു.
ഉം.
ഇന്നാ ചോറ് ആയി പോന്നടാ.
നോക്ക്, എടാ ഇങ്ങോട്ട് വഴിയിട്ട് പെട്ടെന്ന് ഒഴുകി ഈ തിന്ന് തീർന്നാ പിന്നെ എനിക്ക്
കുഞ്ഞമ്മ തോറ്റു പോയെന്നു.
ഇന്നാ ചോറ് പോകുന്ന പോക്കുണ്ടോ?
ഉം
ഉം.
ജയിക്കാൻ പറ്റത്തില്ല. എളുപ്പമായിട്ടൊന്നും വേണ്ട, പ്ലീസ് ഒന്നും വേണ്ട.
ഉം
ലിജിയെ തോപ്പിക്കാൻ പറ്റത്തില്ല, എളുപ്പമാവട്ടെ.
ഉം ഉം
പനിയൊക്കെ വാരി കഴിച്ചോ?
ഉം.
തനിയാ കഴിക്കുന്നേ.
ഞങ്ങളിതേ ചോറൊക്കെ കഴിച്ച് രജിട്ട് മുട്ടായും കഴിച്ച് ദേ
കിടക്കണ്ടായോ? ആ സമയം എല്ലാരും ഇരുന്നാ എല്ലാരും ഇരിക്കൂല്ലേടാ.
എല്ലാരും ഇരുന്നാണ്ടായിരിക്കുന്നത്.
എല്ലാരും. അച്ചാമ്മ ഉറങ്ങാൻ സമയമായോ?
ചമ്മ കിടക്കേണ്ട സമയം
ഞാൻ നേരത്തെ കിടത്തുമായിരുന്നു.
ഉം.
ഇപ്പൊ ഒമ്പതര ആയി. ഏഴര ആകുമ്പോ കിടത്തുന്നതായിരുന്നു.
ആ, രാവിലെ എപ്പോ എണീക്കും?
രാവിലെ ഒരു ഒമ്പത് മണി അല്ല, ഒമ്പതല്ല, എട്ട് മണി ഏഴരയൊക്കെ ആകുമ്പോ
ഏഴരയ്ക്ക് മുമ്പ് ഏഴര ആകുമ്പോ
രാവിലെ.
പിടിച്ചെണീപ്പിച്ച്.
പിടിച്ചെഴുന്നേൽപ്പിക്കും. എട്ട് മണിയൊക്കെ ആകുമ്പോ ഏഴര ഏഴേ മുക്കാലാകുമ്പോഴത്തേക്ക് കുളിച്ച് റെഡിയാക്കി കഞ്ഞിയും മരുന്നും ഒക്കെ കൊടുത്ത് ഇങ്ങനെ ഇരിക്കും.
ഉം. ഉം.
പിന്നെ കുറെ കഴിയുമ്പോ ഇച്ചിരി നേരമൊക്കെ പിടിച്ചൊന്ന് കിടത്തും, പിന്നെ ഇരിക്കും. പിന്നെ എപ്പോഴെപ്പോഴും കുക്കുമോനെ കുക്കുമോനെ എന്ന് പറഞ്ഞ് വിളിച്ച് വിളിച്ച് അല്ല, ഇത്
കോനെ അങ്ങനല്ല
ഉം.
കുക്കുമോനെ ഇഞ്ഞി വന്നേ, എന്താ മോനെ, എന്താ
കോനെ. അപ്പൊ അതൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പൊ നമുക്ക് പോയാലോ ജിജി?
അതിങ്ങനെ അടിക്കുമ്പോ സൗണ്ട് നമുക്ക് അകത്തിരിക്കുമ്പോ കേൾക്കാം,
പോയാലോ? ആ
അമ്പ
നിൽക്കുമ്പോ കേൾക്കാം.
പോയാലോ അമ്മ?
പോവാ, ഉറക്കം
അമ്പ
ഞങ്ങൾ പോട്ടെ.
വരുന്നോ?
ഇനി ഇവിടെ കൊണ്ട് പല്ലേപ്പിച്ച് കിടത്തണം.
ലിജിക്ക് ഉറക്കം വരുന്നോ?
ഉം.
അല്ല.
പല്ലൊക്കെ തേച്ച് കഴിയുമ്പോൾ തന്നെ ഒരു മണിക്കൂർ കഴിയും.
ക്ഷീണുണ്ടോ?
അത് ആട്ടേൻ
എന്തുവാ
അതമേക കണ്ണത്
ഒന്ന് മാറി അച്ചാമ്മ കാണണ്ടേ?
ഓ
അച്ചാമ്മ തോട്ടിരിപ്പുണ്ട്.
അതമ്മ അതമ്മ
അച്ചാമ്മേ, ആ
അച്ചാമേ,
പോവാണ്
അങ്ങോട്ടാ നോക്കുന്നത്,
അച്ചാമ്മ
അച്ചാമേ, ആ വിളിക്കുന്നത്.
ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്.
പോവാണ്.
പോവാണേ.
അമ്മ എന്താ വിക്കാരി?
അച്ചാമേ,
അച്ചാമ്മേ പോവാന്നേ.
അച്ചാമ്മേ
ഉം.
അച്ചാമേ,
കാണാമോ?
അതമ്മ
ഇവിടെ ഇടത്തോട്ട് നോക്കേ.
ഇവിടെ
പോവാണ്.
ഏ
പോകാൻ
പൊക്കോ പൊക്കോളെ അച്ചാമ്മ പൊക്കോളെ.
അതമ്മ
ഏയ്
നീയൊക്കെ പോയിട്ട് വേണം എനിക്ക് ഉറങ്ങാൻ.
പോവാണ്.
അതല്ലടാ,
ആ
എന്റെ ഉറക്കത്തെ ശല്യപ്പെടുത്തും.
എഴുന്നേറ്റ് വരുമ്പോഴേ ഞാൻ ഇങ്ങനെ കോക്രി കാണിക്കും,
ആ
നിങ്ങൾ ഇരിക്കുന്ന കാരണം എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല.
കോക്രി
ആ
കോക്രി കാണിക്കും. അന്നേരം കുക്കുന്ന് അറിയുന്നില്ല, അവളെ ഏതാണ്ടൊക്കെ കാണിക്കുന്നു. അല്ല, അവൾ പോയി ഏതാണ്ടൊക്കെ കാണിക്കുന്നു മോനെ.
ആ
ഉം.
ഉം.
നമുക്ക് പോവാം.
ആവുന്ന കാലത്ത് പുലിയായിരുന്നു.
അതെ, ആവുന്ന കാലത്ത്
ആ
കുക്കരിയായിരുന്നു.
പുലിയായിരുന്നു.
ഉം.
ഉം.
ചാച്ചൻ വന്നു, വാസന്തി എന്തോ കണ്ണനൊക്കെ വരുന്നത്.
പറയാത്തൊരു കോമഡി ആയി പോ.
വരാറായി.
ഒരുപാട് നാളായി ഇവിടെ വന്നിട്ട് അല്ലേ?
നാ ആ
ഒരുപാട് നാളായി,
ആ, ഒരുപാട് നാളായി.
നാ
ആ
ഒരുപാട്.
ഓണത്തിന് വന്നതാന്ന് തോന്നുന്നു
അപ്പൊ പിന്നെ എന്താ
അല്ല, ഓണത്തിനല്ല,
ആ
അല്ലേ?
പാവ എന്താ അവിടെ വല്ലതിനും
ഓണം കഴിഞ്ഞിട്ടൊക്കെ വന്നതാണ്.
ഒരു അല്ല
പോന്നോ? ഡ്രൈവിങ് പഠിച്ചിരുന്നോ കൊച്ച്?
ടെസ്റ്റ് ഉണ്ട്,
ആ ഡേറ്റുണ്ട്.
എന്ന്
ടെസ്റ്റ് ഫെയിലായി, ഫസ്റ്റ് ടെസ്റ്റ്.
ആ
അവൻ ഇനി ഇനി
അത് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ ടെസ്റ്റിന്റെ തലേന്ന് ഞാൻ പോയിട്ട് എല്ലാം പഠിപ്പിച്ച്, വണ്ടി ഓടിക്കാനും പഠിച്ച്, എല്ലാം പഠിച്ച്, എച്ചെടുക്കാനെല്ലാം പഠിച്ച്.
ഞാൻ വാവയ്ക്ക് പനി പനി പിടിച്ചു
പക്ഷെ അന്ന് വീട്ടിൽ പൊക്കളഞ്ഞ്.
പനി പിടിച്ചു.
പേടിച്ചു പോയെന്നടാ.
അല്ല അല്ല
പേടിച്ച് പോയാണെന്ന് ഡൗട്ട് ഉണ്ട് എനിക്ക്.
ആന്ന് കാര്യം ഇതെടുക്കാനേ.
എവിടെ? കൊല്ലത്തായിരുന്നോ?
അല്ല
ഏ കൊല്ലത്ത് ആശ്രാമത്തിൽ പഠിച്ച വണ്ടി.
കൊല്ലത്തായിരുന്നു.
പനി പിടിച്ചു
അല്ല, ടെസ്റ്റ് അവിടെ.
ആ
പനി പിടിച്ചു.
പപ്പൻ.
അവര് ആ ഐഡിയ ഐഡിയ മനസ്സിലാകാത്തതുകൊണ്ടാണ്.
ഇപ്പൊ പഠിച്ച് ഐഡിയ ഒക്കെ. ആ
നമ്മളെ വണ്ടി എവിടെ കമ്പി എവിടെ എന്നുള്ള ഐഡിയ.
ഇനി എന്നാ ഡേറ്റ് എടുത്തോ? എന്നാ?
ആ അതാ ടാറ്റ.
ടാറ്റ.
ഇനി പിന്നെ വരാവേ, നാളെ വരാം.
ടാറ്റ അച്ചമ്മ പറഞ്ഞ് നാളെ വരില്ല.
അച്ചാമ്മക്ക് ടാറ്റ. Okay bye. നാളെ ഇവൻ വരും, അവള് വരത്തില്ല എന്ന്.
അങ്ങനല്ല പറഞ്ഞ്, അങ്ങനല്ല പറഞ്ഞ്.
അവൾക്ക് അവിടെ ഭയങ്കര ജോലിയുണ്ട്. ഓക്കെ പോട്ടെ കണ്ണപ്പാ.